നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഗാനനൗക എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ എഴുതിയിട്ടുള്ള 19-ാമത്തെ ഗാനമാണ് ഇവിടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഗാനത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ചെണ്ടുമല്ലി കൃഷിയും ഓണക്കാലവുമാണ്. ഈ ഗാനത്തിൻ്റെ പശ്ചാത്തല വീഡിയോസ് എടുത്തിരിക്കുന്നത് രണ്ട് സ്ഥലങ്ങളിൽ നിന്നാണ്. ഒന്ന് മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിലെ കൊളന്ത എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും മറ്റേത് മുണ്ടേരി ഗ്രാമപഞ്ചായത്തിലെ പാക്കൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുമാണ്. ഈ ഗാനം ഈ രീതിയിൽ എഴുതുവാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത് മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിലെ ഒരു കുന്നിൻ ചെരുവിൽ ഞാൻ ഉൾപ്പെടെയുള്ള കുറച്ച് വ്യക്തികൾ നടത്തിയിട്ടുള്ള ചെണ്ടുമല്ലി കൃഷിയാണ്. മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ ആണ് ഈ മല്ലിക പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. ആ മല്ലിക കൃഷി നടത്തിയിട്ടുള്ള വ്യക്തികളുടെ ഹൃദയത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലാണ് ഈ പൂക്കൾ വിരിഞ്ഞിരിക്കുന്നത് എന്ന് നോക്കിക്കാണുമ്പോഴാണ് ഇതിൻ്റെ വരികൾ ഞാനിങ്ങനെ എഴുതിയിട്ടുള്ളത്. ആത്മരാഗ ഹിമമുടിയിൽ പൂത്തുനിന്നു മല്ലികകൾ. കർഷകൻ്റെ മനസ്സിൽ തീർത്തിട്ടുള്ള സന്തോഷത്തിൻ്റെ പൂക്കളമാണ് തിരുവോണം. ആ മനസ്സിൽ നിന്നും പുറത്തേക്ക് പ്രവഹിക്കുന്ന സന്തോഷമാണ് നാടിൻ്റെ തിരുവോണം. മഞ്ഞണിഞ്ഞ പൂങ്കുലകൾ തെന്നി നിന്ന മാമലയെ നോക്കി നോക്കി നിൽക്കുമ്പോൾ വന്നെത്തി തിരുവോണം. മല്ലികയുടെ വിത്ത് പാകി അത് മുളച്ച് ചെടിയായി വളർന്ന് കനത്ത മഴയിലും അത് നശിച്ചു പോകുമോ എന്ന് ആശങ്കയോടുകൂടി കർഷകൻ എല്ലാ ദിവസവും അവിടെ വന്നു നിന്ന് അതിനാവശ്യമായ പരിചരണം നൽകുന്നു. പിന്നീട് താൻ ആഗ്രഹിച്ച അതുപോലെ തന്നെ തിരുവോണ നാളിൻ്റെ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് ആ മല്ലിക പൂക്കുമ്പോൾ ആ കർഷകൻ്റെ മനസ്സിലുണ്ടാകുന്ന വിജയബോധവും അതിലൂടെ ഉണ്ടാകുന്ന സന്തോഷവും ഈ ഗാനത്തിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു വീഡിയോ എന്ന് പറയുന്നത് മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയിട്ടുള്ള ചെണ്ടുമല്ലി കൃഷിയുടെ കുറച്ച് കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോസാണ്. അത് മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എടുത്തതാണ്. ഇതിൻ്റെ ഗാനം ആലപിച്ചിരിക്കുന്നത് സുർജിത്ത് മാസ്റ്ററാണ്. അദ്ദേഹത്തിൻ്റെ വീട് മലപ്പട്ടത്താണ്. അദ്ദേഹം വർക്ക് ചെയ്യുന്നത് IMNS GHSS മയിലെ ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. ഈ ഗാനം വളരെ മനോഹരമായിട്ട് ആലപിച്ചിട്ടുള്ള സുർജിത്ത് മാസ്റ്റർക്കും അതുപോലെ തന്നെ ഈ ഗാനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദ്യമായ സ്നേഹാദരങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ഗാനം കേൾക്കുവാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
ആത്മരാഗഹിമമുടിയിൽ പൂത്തുനിന്നു മല്ലികകൾ, ചെണ്ടുമല്ലിപ്പൂവുകൾ തൻ പ്രേമകേസര പല്ലവികൾ ഒഴുകുവാൻ വഴിയാകുമോ ഇളം തെന്നലേ.
ആത്മരാഗഹിമമുടിയിൽ പൂത്തുനിന്നു മല്ലികകൾ, ചെണ്ടുമല്ലിപ്പൂവുകൾ തൻ പ്രേമകേസര പല്ലവികൾ ഒഴുകുവാൻ വഴിയാകുമോ ഇളം തെന്നലേ. വിരൽ തുമ്പിനാലേ ഷഡ്പദങ്ങൾ മെല്ലെ തൊട്ടു തൊട്ടൊന്നു പോകവേ കുസുമം വിടർത്തുന്നുവോ ഓണനിലാ പുഞ്ചിരി. ആത്മരാഗഹിമമുടിയിൽ പൂത്തുനിന്നു മല്ലികകൾ, ചെണ്ടുമല്ലിപ്പൂവുകൾ തൻ പ്രേമകേസര പല്ലവികൾ. മഞ്ഞണിഞ്ഞ പൂങ്കുലകൾ തെന്നി നിന്ന മാമലയെ നോക്കി നോക്കി നിൽക്കുമ്പോൾ വന്നെത്തി തിരുവോണം. ആത്മരാഗഹിമമുടിയിൽ പൂത്തുനിന്നു മല്ലികകൾ, ചെണ്ടുമല്ലിപ്പൂവുകൾ തൻ പ്രേമകേസര പല്ലവികൾ ഒഴുകുവാൻ വഴിയാകുമോ ഇളം തെന്നലേ. രാരിരോ രാരാരിരോ രാരാരിരാരോ രാരാരിരാരോ പൂവിളി പൂവിളി പൂപൊലി പൂവേ പൂപൊലി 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 പൂപൊലി.